കോഴിക്കോട് ജില്ലയിലെ മനോഹരമായ പൂവാട്ടുപറമ്പ് എന്ന ഗ്രാമം. നിറയെ മരങ്ങളും ശാന്തമായ അന്തരീക്ഷവുമുള്ള ഒരു പഴയ തറവാട്ടിലാണ് ലക്ഷ്മി ജീവിച്ചിരുന്നത്. മുറ്റത്തെ ചുവന്ന ചെമ്പരത്തിപ്പൂക്കളും പറമ്പിലെ കായ്ച്ച കശുമാവുകളും പോലും ലക്ഷ്മിയുടെ കണ്ണിൽ ഇപ്പോൾ നിറം മങ്ങിപ്പോയിരുന്നു. പക്ഷേ ആ വീടിന്റെ അകത്ത് എല്ലായ്പ്പോഴും ഒരു ഭാരം തങ്ങി നിന്നിരുന്നു. ആ ഭാരം ലക്ഷ്മിയുടെ മനസ്സിലായിരുന്നു. ഭർത്താവ് രമണൻ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേയുള്ളൂ. ലക്ഷ്മിക്ക് രമണൻ എന്ന വ്യക്തിയെ ജീവനായിരുന്നു. രമണേട്ട എന്നല്ലാതെ അവളൊരു വാക്ക് പോലും ഭർത്താവിനെ വിളിച്ചിരുന്നില്ല. രമണന്റെ മരണം അവളെ തളർത്തിക്കളഞ്ഞു. അവന്റെ ചിതയിലെ തീ അണഞ്ഞിട്ടും ആ ഓർമ്മയുടെ ചൂട് ലക്ഷ്മിയുടെ മനസ്സിൽ കനലായി നീറി നിന്നു. മുറ്റത്തെ തെളിഞ്ഞ വെളിച്ചം പോലും ലക്ഷ്മിയുടെ കണ്ണിൽ ഇരുട്ടായിരുന്നു. രമണൻ ഇരുന്ന കസേരയിലേക്ക് നോക്കി ദിവസവും അവൾ വിങ്ങിപ്പൊട്ടും. ലക്ഷ്മിക്ക് രണ്ട് ആൺമക്കളാണ്, വിമലും അക്ഷയും. വിമലിന്റെ ഭാര്യ തൻവി, അക്ഷയിന്റെ ഭാര്യ അമല. രണ്ടാളും കല്യാണം കഴിച്ച് അതേ വീട്ടിൽ തന്നെയായിരുന്നു താമസം. മക്കൾക്ക് അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവരവരുടെ പുതിയ ജീവിതം ലക്ഷ്മിയുടെ വേദനയെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയം കൊടുത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഈ സങ്കടവും മൗനവും അവരുടെ പുതിയ ലോകത്തിന് ഒരു തടസ്സമായി മാറി. വിമലും അക്ഷയും ജോലിയുമായി തിരക്കിലായി. തൻവിക്ക് അവളുടെ സോഷ്യൽ മീഡിയ ലോകവും അമലയ്ക്ക് ആശുപത്രിയിൽ നഴ്സിംഗ് ജോലിയുമായിരുന്നു പ്രധാനം. ലക്ഷ്മിയുടെ മൗനവും സങ്കടവും അവർക്കൊരു ഭാരമായി തോന്നിത്തുടങ്ങി. ലക്ഷ്മി അവിടെ ഒരു ഭാരമായി, അനാവശ്യമായി കിടക്കുന്ന ഒരു പഴയ കസാരയെ പോലെയായി. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും അവൾ അന്യയായി. അമ്മേ, ആഹാരം കഴിക്കാനായി ഇങ്ങോട്ട് വന്നേ. രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ ഇരിക്കുകയല്ലേ? നിങ്ങൾക്ക് മര്യാദയില്ലേ? ആരെങ്കിലും വന്നാൽ എന്തു പറയും? തൻവി അടുക്കളയിൽ നിന്ന് ഒച്ചയെടുത്തു. ആ വിളിയിൽ ദേഷ്യത്തിന്റെ കടുപ്പമുണ്ടായിരുന്നു, ഒപ്പം ലക്ഷ്മിയെ ഒഴിവാക്കാനുള്ള തിടുക്കവും. ലക്ഷ്മി വിറയ്ക്കുന്ന കാലുകളോടെ അടുക്കളയിലേക്ക് നടന്നു. കണ്ണിൽ എപ്പോഴും ഒരു നനവുണ്ടായിരുന്നു. മോളെ, അമ്മയ്ക്ക് വയ്യ, വിശപ്പില്ല, അവൾ പതുക്കെ പറഞ്ഞു. ഇങ്ങനെ വിശപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാ? നിങ്ങൾ കാരണം ഞങ്ങൾക്ക് എത്ര പണിയാണെന്നറിയാമോ? എപ്പോഴും ഇങ്ങനെ കിടന്ന് ഒരു അസുഖം വരുത്തി വെച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണോ ഭാവം? ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കണം. ജോലിയുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം കളയണമെന്നാണോ? നിങ്ങളൊരു ഭാരമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കെങ്ങനെ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും? ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും നാണക്കേടാകുന്നു. തൻവിയുടെ വാക്കുകൾ ലക്ഷ്മിയുടെ നെഞ്ചിലൊരു വലിയ കല്ല് കയറ്റി വെച്ചു. തന്റെ മരുമകൾ തന്റെ മക്കളുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു ഭാരമെന്ന് വിളിച്ചിരിക്കുന്നു. വിമൽ ഇടപെട്ടു. തൻവി, അമ്മയല്ലേ, മെല്ലെ സംസാരിച്ചാൽ പോരെ? നാട്ടുകാർ കേൾക്കും.
വിമലേട്ടാ, വേണ്ട, നിങ്ങൾ പോയി വല്ലതും കഴിക്കാൻ നോക്ക്. ഈ അമ്മയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അച്ഛൻ മരിച്ചപ്പോ ഇവരെന്തിനാ ജീവിച്ചിരിക്കുന്നത്? നിങ്ങൾക്കറിയോ, ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ പോലും എത്ര ആളുകളാ ഇവരെ പറ്റി ചോദിക്കുന്നത്. ആരും അമ്മയെ നോക്കാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെത്ര സങ്കടമാകുന്നു. ഇവരൊരു ഭാരമായിട്ട് ഇവിടെ ഇരുന്നാൽ എങ്ങനെയാ? തൻവി കലി തുള്ളി. ലക്ഷ്മി ആ വാക്കുകൾ കേട്ട് തകർന്നു പോയി. മോനെ, നീയും നിന്റെ ഭാര്യയും എന്നെ ഒരു ഭാരമായിട്ടാണോ കാണുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? അവൾ ചോദിച്ചു. അമലയാകട്ടെ ആശുപത്രിയിലെ ദേഷ്യം മുഴുവൻ ലക്ഷ്മിയിൽ തീർത്തു. അവൾക്ക് ലക്ഷ്മിയുടെ സങ്കടം ഒരു വിഷയമേ അല്ലായിരുന്നു. അമ്മേ, ഈ മുറ്റം തൂത്തത് ശരിയായില്ല. നിങ്ങൾക്കിപ്പോൾ കണ്ണു കാണുന്നില്ലേ? ഇത്രയും വലിയൊരു വീട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വീട്ടിൽ ജീവിക്കുന്നത്? എന്റെ ജോലിക്ക് പോവേണ്ട ടൈമായി. ഇതെല്ലാം പെട്ടെന്ന് വൃത്തിയാക്കി വെച്ചോണം. ഞങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ പിന്നാലെ നടക്കാൻ വയ്യ. ഞങ്ങൾക്ക് ഈ പണികളെല്ലാം ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഈ വീട്ടിലെ ഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കണം. ലക്ഷ്മി സങ്കടം ഉള്ളിൽ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. രമണേട്ട, നിങ്ങളില്ലാത്ത ഈ ലോകത്ത് എനിക്കെന്തിനാണ് ഈ ജീവിതം? എനിക്ക് ഈ ഒറ്റപ്പെടൽ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, അവൾ അവളുടെ ഉള്ളിൽ പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും ഹാളിൽ ഇരിക്കുമ്പോൾ തൻവിയുടെ അച്ഛൻ ഗോപാലൻ ആ വീട്ടിലേക്ക് വന്നു. അതൊരു വലിയ ദിവസമായിരുന്നു. ലക്ഷ്മിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ ദിവസം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലക്ഷ്മിക്ക് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കിനി ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നു. എന്റെ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. നിങ്ങളും ഒറ്റയ്ക്കല്ലേ? എനിക്കിനി നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ എന്റെ കൂടെ വരണം ലക്ഷ്മി. നിങ്ങൾക്ക് ഇവിടെ കിട്ടാത്ത സമാധാനം ഞാൻ തരാം. എന്റെ മക്കൾ നിങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളും. ഗോപാലന്റെ ഈ വാക്കുകൾ കേട്ട് ലക്ഷ്മി ഒഴികെ എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അമ്മേ, കേട്ടില്ലേ? എന്ത് നല്ല കാര്യമാണിത്. ഇത് അമ്മയ്ക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അമ്മയുടെ നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് കാണണം. ഞങ്ങൾക്ക് അമ്മയെ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഇതിലൂടെ മാറുമല്ലോ. ഇത് ദൈവാനുഗ്രഹമാണ്. വിമൽ സന്തോഷത്തോടെ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. അമ്മേ, നിങ്ങളിവിടെ ഒറ്റയ്ക്ക് കിടന്ന് സങ്കടപ്പെട്ട് മരിച്ചു പോവേണ്ടി വരുമോ എന്ന് ഞാൻ പേടിച്ചതായിരുന്നു. ഇനി എനിക്ക് സ്വസ്ഥമായി എന്റെ ജോലിക്ക് പോകാം. നിങ്ങൾ പോയാൽ ഞങ്ങൾക്കും ഇവിടെ സമാധാനത്തോടെ ജീവിക്കാം. അമലയുടെ സ്വരത്തിൽ ആശ്വാസം നിറഞ്ഞു. അച്ഛാ, എന്തൊരു നല്ല തീരുമാനം. ഞങ്ങൾക്കെല്ലാം ഇനി സമാധാനം കിട്ടുമല്ലോ. അമ്മ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നതിൽ നല്ലത് അച്ഛന്റെ കൂടെ ജീവിക്കുന്നതാണ്. തൻവി ഗോപാലന്റെ കൈകളിൽ പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ലക്ഷ്മിക്ക് അപ്പോഴും രമണേട്ടന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവൾ ആ കൈകളിൽ നിന്ന് പിൻവലിഞ്ഞു. വേണ്ട, എനിക്ക് വയ്യ. എനിക്കൊരു കല്യാണവും വേണ്ട.
എനിക്കെന്റെ രമണേട്ടന്റെ ഓർമ്മകൾ മാത്രം മതി. നിങ്ങൾ എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്. എന്നെ ഒറ്റയ്ക്ക് വിടൂ. ലക്ഷ്മി വിതുമ്പി. എന്താ അമ്മ ഇത്? എന്ത് പണിയായി കാണിക്കുന്നത്? അമ്മ സ്വന്തം മക്കളുടെ സമാധാനം കളയുകയാണോ? ഈ വീട്ടിലൊരു ഭാരമായിട്ട് കിടന്ന് ബുദ്ധിമുട്ടിക്കാതെ ആ മനുഷ്യന്റെ കൂടെ പോകുന്നത് അമ്മയ്ക്ക് എത്ര നല്ലതാ. അമ്മ കാരണം ഞങ്ങളുടെ ജീവിതം നശിച്ചു പോവുകയാണോ? വിമൽ അമ്മയുടെ നേരെ അലറി. നിങ്ങൾ ഇത്രയും നാണം കെട്ടവളാണോ? എന്റെ അച്ഛനെ അപമാനിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കുമെന്ന് കരുതേണ്ട. നിങ്ങൾ കാരണം ഞങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുകയാണ്. ഇന്നു മുതൽ നിങ്ങൾ എന്റെ വീട്ടിലെ ജോലിക്കാരിയാണ്. ഈ വീട്ടിലെ എല്ലാ പണികളും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണം. ഇത് നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. തൻവി രോഷത്തോടെ ലക്ഷ്മിയോട് പറഞ്ഞു. അന്നു മുതൽ ആ വീടിന്റെ അന്തരീക്ഷം മാറി. ലക്ഷ്മി ഒരു അടിമയെപ്പോലെ ജോലി ചെയ്തു. ഓരോ ജോലി ചെയ്യുമ്പോഴും ലക്ഷ്മി മനസ്സിൽ കരഞ്ഞു. രമണേട്ടാ, എന്തിനാണ് എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? എന്റെ മക്കൾ പോലും എന്നെ വേണ്ടെന്ന് പറയുന്നു. എനിക്ക് ഈ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. മക്കളുടെ ഈ ക്രൂരതയ്ക്ക് മുന്നിൽ ലക്ഷ്മിക്ക് തല കുനിക്കേണ്ടി വന്നു. അവൾക്ക് മറ്റൊരിടത്തും പോകാനില്ലായിരുന്നു. രമണന്റെ വീട്, തന്റെ സ്വന്തം വീട്, ഇപ്പോൾ അവൾക്ക് നരകമായി മാറിയിരിക്കുന്നു. ലക്ഷ്മി സങ്കടം ഉള്ളിൽ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രമണന്റെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ വിങ്ങിപ്പൊട്ടി. എന്റെ രമണേട്ട, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്ക് ഈ ദുരിതം? അവൾ പറഞ്ഞു. ലക്ഷ്മിയുടെ ദിവസങ്ങൾ നരകതുല്യമായി തുടർന്നു. രമണന്റെ മരണം അവളെ ഏൽപ്പിച്ച വേദനയേക്കാൾ വലുതായിരുന്നു മരുമക്കൾ അവൾക്ക് നൽകിയ മാനസിക പീഡനം. തൻവിയുടെ ക്രൂരത ലക്ഷ്മിയുടെ മനസ്സിനെ വല്ലാതെ തളർത്തി. ഒരു വീട്ടിലെ ജോലിക്കാരിയേക്കാൾ മോശമായിട്ടായിരുന്നു ലക്ഷ്മിയോട് മരുമക്കൾ പെരുമാറിയത്. ഇങ്ങോട്ട് വന്നേ തള്ളേ, ആ മുറ്റം വീണ്ടും വൃത്തികേടായി കിടക്കുന്നു. നാണമില്ലേ ഒരു കാര്യവും ചെയ്യാതെ ഇവിടെ വന്നിരിക്കാൻ? നിങ്ങൾ കാരണമാ എന്റെ അച്ഛന് നാണക്കേടുണ്ടായത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു മര്യാദയില്ലാത്തവളായിട്ടിരിക്കുന്നത് കൊണ്ട് എന്തിനാ ഞാനും എന്റെ അച്ഛനും സങ്കടപ്പെടുന്നത്? നിങ്ങളൊരു കറുത്ത പാടായി ഈ വീട്ടിൽ നിന്നും മാറിയേ പറ്റൂ. ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. തൻവി കത്തുന്ന കണ്ണുകളോടെ ലക്ഷ്മിയെ നോക്കി അലറി. അവളുടെ വാക്കുകൾ വെറും ദേഷ്യമായിരുന്നില്ല, ലക്ഷ്മിയോടുള്ള പ്രതികാരമായിരുന്നു. മോളെ, അമ്മയ്ക്ക് വയ്യ. ഈ വയ്യാത്ത കാലത്ത് ഇത്രയും പണി ചെയ്യാൻ അമ്മയെ കൊണ്ട് പറ്റുന്നില്ല. എന്റെ കാലിന് നല്ല വേദനയുണ്ട് മോളെ. ലക്ഷ്മി കൈകൂപ്പി കണ്ണിൽ വെള്ളം നിറച്ചു പറഞ്ഞു. ആ കണ്ണുനീർ കണ്ടിട്ടും തൻവിക്കൊരു ദയയുമുണ്ടായില്ല. പറ്റില്ലെന്നോ? നിങ്ങൾക്കൊരു അസുഖവുമില്ല, നിങ്ങൾ അഭിനയിക്കുന്നതാണ്. പറ്റില്ലെങ്കിൽ പോയി ചത്തൂടെ? ചത്തുപോയാൽ പിന്നെ ഈ ബാധ്യത ഞങ്ങൾക്ക് ചുമക്കേണ്ടതില്ലല്ലോ. വേഗം പോയി പണിയെടുത്തേ. ഒരു വീട്ടിലെ ജോലിക്കാരിയെ പോലെ പെരുമാറിയാൽ മതി. ഞങ്ങളുടെ അമ്മ ചത്തെന്ന് തന്നെയാ ഇനി ഞാനൊക്കെ നാട്ടുകാരോട് പറയാൻ പോകുന്നത്. തൻവി കലിതുള്ളി. ആ വാക്കുകൾ ലക്ഷ്മിയുടെ നെഞ്ചിൽ തുളച്ചു കയറി. ലക്ഷ്മിക്ക് ഹൃദയം തകർന്നു പോയി. സ്വന്തം മരുമകൾ താൻ ചത്തുപോയെന്ന് പറയാൻ പോലും മടിയില്ലാത്തവളായോ? രമണേട്ട, എന്റെ മക്കളുടെ ഭാര്യമാരാണോ ഇവർ? എന്തിനാണ് എനിക്ക് ഇങ്ങനെയൊരു ശിക്ഷ? ലക്ഷ്മി വേച്ചു വേച്ച് അടുക്കളയിലേക്ക് പോയി.
അവിടെ തണുത്ത ടൈൽസിലൂടെ നടക്കുമ്പോൾ രമണന്റെ ഓർമ്മകൾ മാത്രം ലക്ഷ്മിയെ ആശ്വസിപ്പിച്ചു. രമണേട്ട, നിങ്ങളില്ലാത്ത ലോകത്ത് എനിക്ക് എന്തിനാണ് ഈ ജീവിതം? എനിക്ക് ഈ അപമാനം സഹിക്കാൻ വയ്യ, അവൾ ഇടയ്ക്കിടെ മനസ്സിൽ പറഞ്ഞു. അമലയാകട്ടെ ആശുപത്രിയിലെ ദേഷ്യം മുഴുവൻ ലക്ഷ്മിയിൽ തീർത്തു. ലക്ഷ്മി ഉണ്ടാക്കുന്ന ആഹാരത്തിന് എപ്പോഴും അവൾ കുറ്റം കണ്ടെത്തി. അമ്മേ, ഈ കഞ്ഞിക്ക് ഉപ്പില്ല. നിങ്ങൾക്ക് ഉപ്പിട്ടാൽ എന്താ? നിങ്ങൾക്കെന്താ കണ്ണ് കാണില്ലേ? ഇനി ഉപ്പില്ലാത്ത കഞ്ഞി വേണ്ടെന്ന് വെച്ച് എനിക്ക് അസുഖം വന്ന് കിടന്നാൽ പിന്നെ ആരെന്നെ നോക്കും? ഒരമ്മയായിട്ട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വവും വേണ്ടേ? എന്റെ ആരോഗ്യം പോലും കളയാനായി ഇറങ്ങിയിരിക്കുകയാണോ? അമല കഞ്ഞിക്കലം വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി വിറയ്ക്കുന്ന കൈകളോടെ അമലയുടെ അരികിൽ ചെന്ന് നിന്നു. മോളെ, അമ്മ നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നല്ലോ. ഇനിയൊരു പക്ഷേ ഞാനൊന്ന് നോക്കട്ടെ. വേണ്ട, നിങ്ങൾ ഇനി ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് വയസ്സായപ്പോൾ ഓർമ്മയില്ലാതെയായി. നിങ്ങളെയൊക്കെ ഒരു നേരം നോക്കി ഊട്ടാൻ ഞങ്ങൾക്ക് എത്ര കഷ്ടപ്പാടുണ്ട്. വേറെ വല്ല വീട്ടിലുമായിരുന്നെങ്കിൽ എപ്പോഴേ അവിടുന്ന് ഇറക്കി വിട്ടേനെ. നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ഭാരമായി നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് സ്വസ്ഥതയില്ലാത്തത്. അമല മുഖം കറുപ്പിച്ചു പോയി. ലക്ഷ്മി നിലത്തു വീണ കഞ്ഞി തുടച്ചു മാറ്റി. കണ്ണീരിന്റെ ചൂടുണ്ടായിരുന്ന ആ തറ തുടയ്ക്കുമ്പോൾ അവൾ ഒരു നേഴ്സാണ്, മറ്റുള്ളവരുടെ വേദന മാറ്റാൻ പഠിച്ചവൾ. എന്നിട്ടും എന്റെ വേദന അവൾ കാണുന്നില്ലല്ലോ, എന്റെ കണ്ണീർ അവൾ അറിയുന്നില്ലല്ലോ എന്ന് ലക്ഷ്മി മനസ്സിൽ ഓർത്തു. മക്കളായ വിമലും അക്ഷയും ഇതിനെല്ലാം സാക്ഷിയായിരുന്നു. എങ്കിലും അവർ ഒരക്ഷരം പോലും മിണ്ടിയില്ല. അവർക്ക് തന്റെ ഭാര്യമാർ പറയുന്നതാണ് ശരിയെന്ന് തോന്നി. അമ്മ ഒരു ഭാരമാണ്, അമ്മയെ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നവർ ചിന്തിച്ചു. ഇങ്ങനെയുള്ള ക്രൂരതകൾ സഹിച്ചു കഴിയുന്നതിനിടയിലാണ് അമലയ്ക്ക് കാനഡയിൽ ഒരു നേഴ്സായി ജോലി കിട്ടിയ വാർത്ത വരുന്നത്. അയ്യോ, എനിക്ക് കാനഡയിൽ ജോലി കിട്ടി, അതും ഇത്രയും വലിയ ശമ്പളത്തിൽ. എന്റെ സ്വപ്നമാണിത്. ഈ തള്ളയെ ഒഴിവാക്കി സ്വസ്ഥമായി പോകാമെന്ന് കരുതിയപ്പോൾ ഇതാ എന്റെ ജീവിതം തെളിഞ്ഞു. അമല സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങോട്ട് പോകാൻ നീ ഒരുങ്ങി നിൽക്കണ്ട. തൻവി അമലയുടെ നേരെ തീപ്പൊരിയായി. തൻവിക്ക് ലക്ഷ്മിയെ നോക്കാനുള്ള ഭാരം ഏറ്റെടുക്കാൻ വയ്യായിരുന്നു. എന്താ ചേച്ചി ഇത്? എന്റെ ജീവിതമല്ലേ, എനിക്കിപ്പോൾ പോയേ പറ്റൂ. ഇത് എന്റെ വലിയ അവസരമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത് നേടിയെടുത്തത്. അമല നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. നീ പോയാൽ ഞാൻ എന്റെ ഭർത്താവിനെയും കൂട്ടി ഈ വീട് വിട്ടിറങ്ങും. ഈ തലയെ നോക്കാൻ ഞാനില്ല. ഈ ഭാരം എന്റെ തലയിൽ മാത്രം വെക്കരുത്. തൻവി അലറി. വിമലിന്റെ നെഞ്ചൊന്ന് കിടുങ്ങി. ഭാര്യയെ പേടിച്ച് അയാൾ തൻവിയുടെ വാക്കുകളെ പിന്തുണച്ചു. അതേ അമലെ, നിനക്ക് പോകാൻ പറ്റില്ല. തൻവിക്ക് ഒറ്റയ്ക്കായി അമ്മയെ നോക്കാൻ കഴിയില്ല. നമ്മൾ ഇവിടെ ഒരുമിച്ചല്ലേ താമസിച്ചത്? ഈ വീട്ടിലെ ഭാരം എല്ലാവരും ഒരുമിച്ചേ ചുമക്കൂ. ഇളയ മകൻ അക്ഷയ്, അതായത് അമലയുടെ ഭർത്താവ്, അമലയുടെ കൂടെ ചേർന്നു. ലക്ഷ്മി എന്ന ഭാരം തന്റെ മാത്രം തലയിൽ വെച്ച് കൊടുക്കാൻ അവനും ഇഷ്ടമുണ്ടായിരുന്നില്ല. അവിടെ ഒരു പൊരിഞ്ഞ വഴക്ക് നടന്നു. കാനഡ, പണം, സ്വസ്ഥത, അതായിരുന്നു അവരുടെ വഴക്കിന്റെ വിഷയം.
ലക്ഷ്മി എന്ന വ്യക്തി അവരുടെ വിഷയമേ ആയിരുന്നില്ല. വഴക്കിന്റെ ശബ്ദം സഹിക്കാനാവാതെ ലക്ഷ്മി അങ്ങോട്ട് വന്നു. മക്കളെ, നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ? എന്റെ മോനെ, മോനെ അക്ഷയെ, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തിനാണ് അമ്മ കാരണം നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? എന്റെ കാരണം നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കരുത്. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് അവരുടെ കാൽക്കൽ വീണു. കണ്ടോ കണ്ടോ ഇവരുടെ നാടകം? നിങ്ങൾ കാരണം ഞങ്ങളുടെ ജീവിതം നശിച്ചു പോവുകയല്ലേ തള്ളേ? നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഒരു ഭാരമായിട്ട് ഇവിടെ ജീവിക്കാൻ? നിങ്ങൾ കാരണം എന്റെ കാനഡ യാത്ര പോലും ഇല്ലാതായത്. അമല ലക്ഷ്മിയെ നോക്കി അലറി. ലക്ഷ്മിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. താനൊരു ഭാരമാണോ? താനൊരു ശാപമാണോ? താൻ കാരണം തന്റെ മക്കളുടെ ജീവിതം നഷ്ടപ്പെടുകയാണോ? അവൾ ഓർത്തു. ഞാൻ സമ്മതിക്കാം. ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി തൻവിയുടെ അച്ഛനെ വിവാഹം കഴിക്കാം. ലക്ഷ്മി വിങ്ങിപ്പൊട്ടി. അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ വാക്കുകൾ ലക്ഷ്മി ഉച്ചത്തിൽ പറഞ്ഞു. തന്റെ മക്കൾക്ക് ശാന്തി കിട്ടാൻ വേണ്ടി തന്റെ രമണേട്ടന്റെ ഓർമ്മകളെ അവൾ ഒറ്റിക്കൊടുത്തു. ആ ത്യാഗം അവളുടെ ഹൃദയത്തെ തകർത്തു. ആ വാക്കുകൾ കേട്ട് ആ വീട് പെട്ടെന്ന് നിശബ്ദയായി. മക്കളുടെ കണ്ണുകളിൽ ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും തിളക്കം കണ്ടു. അമ്മ എന്ന ഭാരം ഒഴിഞ്ഞു പോവുകയാണല്ലോ, അതായിരുന്നു അവരുടെ മനസ്സിൽ. ലക്ഷ്മി പോയാൽ അമലയ്ക്ക് കാനഡയിലേക്ക് പോകാം. തെൻവിക്ക് ഈ വീട്ടിൽ ഇഷ്ടം പോലെ ജീവിക്കാം. വിവാഹത്തിനുള്ള ചെറിയ ഒരുക്കങ്ങൾ തുടങ്ങി. ലക്ഷ്മിക്ക് അറിയാമായിരുന്നു ഈ ഒരുക്കങ്ങൾ തന്റെ ജീവിതത്തിന്റെ അവസാന യാത്രയ്ക്കുള്ളതാണെന്ന്. എന്നിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. മക്കളുടെ സന്തോഷം അതൊന്നു മാത്രം മതിയായിരുന്നു അവൾക്ക്. ലക്ഷ്മി വിവാഹത്തിന് സമ്മതിച്ചതോടെ ആ വീട്ടിലെ ഭീതിതമായ അന്തരീക്ഷം ഒഴിഞ്ഞു. മക്കളുടെ മുഖത്ത് ആശ്വാസം കണ്ടു. ലക്ഷ്മിക്ക് സ്വന്തം ഹൃദയം കീറി മുറിച്ചതുപോലെ തോന്നി. അവർക്ക് വേണ്ടത് ലക്ഷ്മിയുടെ സന്തോഷമല്ല, മറിച്ച് ലക്ഷ്മി എന്ന ഭാരം എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവുക എന്നതായിരുന്നു. അമല വേഗത്തിൽ കാനഡയിലേക്കുള്ള യാത്രയുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. തൻവിയും ഗോപാലനും സംസാരിച്ച് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ലക്ഷ്മിക്ക് ഒരു കാര്യത്തിലും സന്തോഷമുണ്ടായിരുന്നില്ല. അമ്മേ, നിങ്ങൾ അധികം ആലോചിച്ച് വിഷമിക്കണ്ട. ഗോപാലൻ മാമൻ നല്ല മനുഷ്യനാണ്. നിങ്ങളെ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഇതിലൂടെ മാറുമല്ലോ. നിങ്ങൾ പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്, വിമൽ ഒരു ദിവസം ലക്ഷ്മിയോട് പറഞ്ഞു. ആ വാക്കുകൾ ലക്ഷ്മിയെ തകർത്തു കളഞ്ഞു. ഞാൻ നിങ്ങളുടെ ഭാരമായിരുന്നു മോനെ? ഞാൻ നിങ്ങളുടെ അച്ഛന്റെ ഭാര്യയല്ലായിരുന്നോ? നിങ്ങളുടെ അമ്മയല്ലേ? എന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ലക്ഷ്മിയുടെ സ്വരം നേർത്തു പോയിരുന്നു. അവൾ വിങ്ങിപ്പൊട്ടി. നിങ്ങൾ സമാധാനമായി ജീവിക്കും മക്കളെ. ഞാൻ ഇനി ആർക്കും ഒരു ഭാരമാവില്ല. രമണേട്ട, എന്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു, ലക്ഷ്മി രമണന്റെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ലക്ഷ്മിക്ക് പെട്ടെന്ന് തല കറങ്ങി. ലക്ഷ്മി തറയിലേക്ക് വീണു. ശബ്ദം കേട്ട് അമല ഓടി വന്നു. അവളൊരു നഴ്സാണ്. തളർന്നു കിടക്കുന്ന ലക്ഷ്മിയെ കണ്ട് ഭയന്നെങ്കിലും അവൾ വേഗത്തിൽ ലക്ഷ്മിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ എല്ലാവരെയും റൂമിലേക്ക് വിളിച്ചു.
ഡോക്ടറുടെ മുഖത്ത് ഒരു തരം അമ്പരപ്പ് നിഴലിച്ചിരുന്നു. നിങ്ങളെല്ലാവരും ഇരിക്കുക, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് പറയാൻ. ലക്ഷ്മി ഗർഭിണിയാണ്. ആ വാക്കുകൾ കേട്ട് ആ മുറിയിൽ ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയി. മക്കളും മരുമക്കളും പരസ്പരം നോക്കി. ലക്ഷ്മി പോലും ഞെട്ടി. താൻ ഗർഭിണിയോ? രമണേട്ടൻ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടില്ലേ? എന്താ ഡോക്ടർ ഈ പറയുന്നത്? തമാശ പറയരുത്. ഇവരൊരു വിധവയാണ്. ഈ വയസ്സാം കാലത്ത് ഗർഭിണിയോ? തെൻവി രോഷം കൊണ്ട് വിറച്ചു. ഞാൻ എന്റെ ജോലി കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. പരിശോധനയിൽ അത് വ്യക്തമാണ്. ഞാനൊരു സ്കാനിങ് എഴുതി തരാം. അതും കൂടി ചെയ്താൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വ്യക്തമായി അറിയാൻ സാധിക്കും. ഡോക്ടർ സ്കാനിങ്ങിനുള്ള കുറിപ്പ് കൊടുത്തു. പക്ഷെ മക്കളും മരുമക്കളും ആ കുറിപ്പ് വാങ്ങാൻ കൂട്ടാക്കിയില്ല. ലക്ഷ്മിയുടെ ഗർഭം അതവർക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ നാണക്കേടായിരുന്നു. സ്കാനിങ്ങോ? അതിന്റെയൊന്നും ആവശ്യമില്ല ഡോക്ടർ. ഞങ്ങൾ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, അമല ദേഷ്യത്തോടെ പറഞ്ഞു. വീട്ടിലെത്തിയ ഉടനെ മക്കളും മരുമക്കളും ലക്ഷ്മിയുടെ നേർക്ക് തിരിഞ്ഞു. തള്ളേ, പറയൂ, ഇത്രയും നാണം കെട്ടൊരു ജീവിതം നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു? എന്റെ അച്ഛനെ പറ്റിച്ചിട്ട് സ്വന്തം കാമുകന്റെ കുട്ടിയുമായി ജീവിക്കാനായിരുന്നല്ലേ പ്ലാന്? അമല തീവ്രമായ കോപത്തോടെ ലക്ഷ്മിയോട് അലറി. ആരുടെ കുട്ടിയാ തള്ളേ നിങ്ങളുടെ വയറ്റിൽ വളരുന്നത്? നിങ്ങൾ ഇത്രയും തരം താഴ്ന്നവളായിരുന്നോ? എന്റെ അച്ഛന്റെ ഓർമ്മയെ നിങ്ങൾ അപമാനിച്ചല്ലേ? വിമൽ ഉച്ചത്തിൽ അലറി. ലക്ഷ്മി തലകുനിച്ചു നിന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ രമണേട്ടൻ മരിച്ചിട്ട് ഞാൻ ആരെയും കണ്ടിട്ടില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മക്കളെ, എന്നെ വിശ്വസിക്കൂ, ലക്ഷ്മി വിതുമ്പി. പക്ഷെ ആരും ലക്ഷ്മിയെ വിശ്വസിച്ചില്ല. വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പരന്നു. ഈ നാണക്കേടും കുറ്റപ്പെടുത്തലുകളും സഹിക്കാനാവാതെ ഇങ്ങനെയൊരു സ്ത്രീയെ അമ്മയായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് മക്കളും മരുമക്കളും ഒരു തീരുമാനമെടുത്തു. ലക്ഷ്മിയെ വൃദ്ധസദനത്തിലേക്ക് മാറ്റുക. ലക്ഷ്മിയെ കോഴിക്കോട് ജില്ലയിലെ പൂവാട്ടുപറമ്പ് ഗ്രാമത്തിൽ നിന്ന് കുറച്ചകലെ ഒരു ചെറിയ പട്ടണത്തിലെ സായംപ്രഭ ഭവനം എന്ന വൃദ്ധസദനത്തിലേക്കാണ് മക്കൾ കൊണ്ടാക്കിയത്. കാറിൽ നിന്നിറങ്ങുമ്പോൾ ലക്ഷ്മിക്കൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. രമണന്റെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് അവൾ അവിടെ കിടന്നു. മക്കൾ തന്നെ ഉപേക്ഷിച്ചുവല്ലോ എന്ന വേദന അവളെ മരവിപ്പിച്ചു. വൃദ്ധസദനത്തിലെ അന്തേവാസികൾ പോലും ലക്ഷ്മിയെ വെറുതെ വിട്ടില്ല. വയസ്സാം കാലത്ത് ഒരു വിധവ ഗർഭിണിയായി എന്ന വാർത്ത കാരണം അവിടെയുള്ളവർ ലക്ഷ്മിയെ ഒരു പാപിയെ പോലെ കണ്ടു. ലക്ഷ്മിക്ക് നേരെ അവരുടെ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും നീണ്ടു. ഈ പ്രായത്തിലും നാണമുണ്ടായില്ലേ ഇങ്ങനൊരു വൃത്തികേട് ചെയ്യാൻ? മക്കൾ വലിച്ചെറിഞ്ഞപ്പോൾ അത് നന്നായെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ കാരണം മക്കൾക്ക് നാണക്കേടുണ്ടായില്ലേ ഈ സ്ത്രീ? അവിടുത്തെ പ്രായമായ സ്ത്രീകൾ ലക്ഷ്മിയെ നോക്കി അടക്കം പറഞ്ഞു. ലക്ഷ്മിക്ക് എങ്ങോട്ട് തിരിയണം എന്നറിയാതെയായി. അവരുടെ സംസാരം കേട്ട് ലക്ഷ്മി മുറിക്കുള്ളിൽ ഒതുങ്ങി. ആഹാരം പോലും കഴിക്കാൻ തോന്നാതെ അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. രമണേട്ട, എന്റെ നിരപരാധിത്വം ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഈ ലോകം എന്നെ വിശ്വസിക്കില്ലേ? അവൾ മനസ്സിൽ പറഞ്ഞു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി കടന്നുപോയി. ലക്ഷ്മിയുടെ വയറ് പതിയെ വലുതാവാൻ തുടങ്ങി.
അത് കാണുമ്പോൾ വൃദ്ധസദനത്തിലെ ആളുകളുടെ പരിഹാസം കൂടി വന്നു. ലക്ഷ്മിക്ക് എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നടക്കേണ്ടി വന്നു. ഓരോ ചലനവും ഓരോ നോട്ടവും ലക്ഷ്മിയുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ലക്ഷ്മിക്ക് ഉറപ്പായിരുന്നു താനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് തനിക്ക് ഈ ദുർവിധിയെന്ന് അവൾക്ക് മനസ്സിലായില്ല. മറുഭാഗത്ത് മക്കൾ ലക്ഷ്മിയെ തിരിഞ്ഞു നോക്കിയില്ല. ഒരു ഫോൺ കോൾ പോലും വന്നില്ല. മാസങ്ങൾ കടന്നു പോകുമ്പോൾ ലക്ഷ്മി പൂർണ്ണ ഗർഭിണിയായി. നടക്കാൻ പോലും അവൾക്ക് പ്രയാസമായി. വൃദ്ധസദനത്തിലെ ചില കരുണയുള്ള ജീവനക്കാർ ലക്ഷ്മിയെ സഹായിച്ചു. അവർക്കറിയാമായിരുന്നു ഈ സ്ത്രീയുടെ കണ്ണിൽ കാണുന്നത് സത്യമാണ്. ഒരു ദിവസം രാവിലെ വൃദ്ധസദനത്തിലെ ജോലിക്കാർ ലക്ഷ്മിക്ക് ഭക്ഷണം കൊടുക്കാൻ മുറിയിൽ വന്നപ്പോൾ അവർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ലക്ഷ്മി ചലനമറ്റ് കിടക്കുന്നു. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ അവർ പേടിച്ചു പോയി. അവർ ഉടനെ തന്നെ പോലീസിനെ അറിയിച്ചു. മരണം വൃദ്ധസദനത്തിൽ ആയതുകൊണ്ടും മരിച്ചയാൾ ഗർഭിണിയായതുകൊണ്ടും പോലീസ് പോസ്റ്റ്മോർട്ടം നിർബന്ധിച്ചു. മക്കളുടെ അനുമതിയില്ലാതെ തന്നെ പോലീസ് നടപടികൾ പൂർത്തിയാക്കി. പോലീസുകാർക്ക് പോലും ഈ കേസിൽ ഒരു ദുരൂഹത തോന്നി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോയി. ആ റിപ്പോർട്ട് ലക്ഷ്മിയുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ദുരന്തമായിരുന്നു. ഒരു വയസ്സാം കാലത്ത് ലക്ഷ്മി അനുഭവിച്ച വേദനയുടെയും അപമാനത്തിന്റെയും മരണത്തിന്റെയും കാരണം ആ റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതിയിരുന്നു. ലക്ഷ്മിക്ക് നീതി ലഭിക്കേണ്ട സമയം അടുത്തിരുന്നു. ലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോലീസുകാർ അമ്പരന്നു പോയി. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു. ലക്ഷ്മി ഗർഭിണിയായിരുന്നില്ല. അവളുടെ ഗർഭപാത്രത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് മാസങ്ങൾ ചെല്ലുന്നോറും വലുതായി വരികയായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ വയറ് വലുതായി വന്നത്. ആ മുഴ ഒരു ക്യാൻസറായി മാറിയിരുന്നു. തുടക്കത്തിൽ തന്നെ ഇത് കണ്ടുപിടിച്ച് ചികിത്സ നൽകാതിരുന്നത് കൊണ്ടാണ് ലക്ഷ്മി മരിച്ചത് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. സത്യമറിഞ്ഞപ്പോൾ മക്കൾ ഞെട്ടി. അവർക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അമ്മ, അമ്മ ഗർഭിണിയായിരുന്നില്ലേ? ഞങ്ങളോടാരും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ എന്തൊരു തെറ്റാണ് അമ്മയോട് ചെയ്തത്? അവർ ഓർത്തു. പോലീസുകാർ ഉടൻ തന്നെ ലക്ഷ്മിയുടെ മക്കളെയും മരുമക്കളെയും വിളിച്ചു വരുത്തി. എന്തുകൊണ്ടാണ് നിങ്ങൾ ലക്ഷ്മിയെ സ്കാനിംഗ് ചെയ്യാൻ സമ്മതിച്ചില്ല? ഡോക്ടർ എഴുതി കൊടുത്തിരുന്നല്ലോ. നിങ്ങൾ ആ ദിവസം സ്കാനിംഗ് ചെയ്തിരുന്നെങ്കിൽ ഈ സത്യം അന്നേ അറിയാമായിരുന്നല്ലോ. ചികിത്സ കിട്ടി ലക്ഷ്മി രക്ഷപ്പെട്ടേനെ. എന്താണ് നിങ്ങൾ അത് ചെയ്യാതിരുന്നത്? പോലീസ് മക്കളോട് ചോദിച്ചു. വിമലും അക്ഷയും പേടിച്ചു വിറച്ചു. വിമൽ കൈകൂപ്പി പറഞ്ഞു, എന്റെ ഭാര്യ അമല ഒരു നേഴ്സാണ്. അവൾ അമ്മയെ പരിശോധിച്ച് അമ്മ ഗർഭിണിയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഈ നാണക്കേട് കാരണം സ്കാനിംഗ് ചെയ്ത് വീണ്ടും ആ നാണക്കേട് നാട്ടിലറിയിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സ്കാനിംഗ് ചെയ്യാതിരുന്നത്. മക്കളുടെയും മരുമക്കളുടെയും മൊഴി കേട്ട പോലീസ് ലക്ഷ്മിയുടെ മരണത്തിന് കാരണമായതിൽ അവർക്ക് പങ്കുണ്ടെന്ന് മനസ്സിലാക്കി സ്വമേധയാ കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസ് രജിസ്റ്റർ ചെയ്തു. അമലയുടെ കാനഡയിലേക്കുള്ള യാത്ര അതോടെ മുടങ്ങി. ഈ കേസ് വന്നതുകൊണ്ട് ഇനി വിദേശ രാജ്യങ്ങളിൽ ഒരു ജോലിയും അവൾക്ക് കിട്ടില്ല.
കോടതി വിധി വന്നു. അമ്മയെ ക്രൂരമായി പീഡിപ്പിക്കാനും വീട്ടുജോലിക്കാരിയെ പോലെ ജോലി ചെയ്യിപ്പിക്കാനും ഏറ്റവും ഒടുവിൽ വൃദ്ധസദനത്തിലേക്ക് മാറ്റാനും തൻവിക്ക് വലിയ പങ്കുണ്ടെന്ന് കോടതി കണ്ടെത്തി. തൻവി 5 ലക്ഷം രൂപ പിഴ അടയ്ക്കണം എന്ന് വിധിച്ചു. അമലയുടെ ജോലിയുടെ ലൈസൻസ് റദ്ദാക്കി. മക്കളായ വിമലും അക്ഷയും അമ്മയുടെ സത്യം മനസ്സിലാക്കാതെ അവളെ നാണം കെടുത്താനും വേണ്ട ചികിത്സ നിഷേധിക്കാനും കൂട്ടുനിന്നതിന് 4 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. സ്വന്തം അമ്മയെ തെറ്റിദ്ധരിച്ച് സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ പെരുമാറിയ ആ അമ്മയെ കൊലയ്ക്ക് കൊടുത്ത മക്കൾക്കും മരുമക്കൾക്കും തക്ക ശിക്ഷ ലഭിച്ചു. ഇനി അവർക്ക് ശിഷ്ടകാലം നാട്ടുകാരുടെ മുന്നിൽ അമ്മയെ കൊന്നവർ എന്ന ചീത്തപ്പേരിൽ തല ഉയർത്തി നടക്കാൻ പോലും കഴിയാതെ നാണം കെടേണ്ടി വന്നു. പിന്നീട് അവർക്ക് ശിഷ്ടകാലം നാട്ടുകാരുടെ മുന്നിൽ അമ്മയെ കൊന്നവർ എന്ന ചീത്തപ്പേരിൽ തല ഉയർത്തി നടക്കാൻ പോലും കഴിയാതെ നാണം കെടേണ്ടി വന്നു. ലക്ഷ്മിക്ക് നീതി ലഭിച്ചു. പക്ഷേ ആ സത്യമറിയാൻ അവൾ ജീവനോടെയുണ്ടായിരുന്നു.